കൊച്ചി കോർപ്പറേഷനിലെ കുടിവെള്ള വിതരണം സ്വകാര്യവൽക്കരിക്കാനുള്ള സർക്കാർ നീക്കത്തിൽ പ്രതിഷേധിച്ച് സമരപ്രഖ്യാപനത്തിനൊരുങ്ങി കൊച്ചി കോർപ്പറേഷൻ കുടിവെള്ള സംരക്ഷണ സമിതി. ADB നിർദ്ദേശപ്രകാരം അന്താരാഷ്ട്ര കമ്പനിയായ സുയൂസിനെ കുടിവെള്ള വിതരണം ഏൽപ്പിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.
കൊച്ചി, തിരുവനന്തപുരം കോർപ്പറേഷനുകളിലെ കുടിവെള്ള വിതരണമാണ് ADB നിർദ്ദേശപ്രകാരം ബഹുരാഷ്ട്ര കമ്പനിയായ സൂയിസിനെ ഏൽപ്പിക്കുന്നത്. സർക്കാരുമായി ഉണ്ടാക്കിയിരിക്കുന്ന ടെൻഡർ പ്രകാരം ഉൽപാദനം, വിതരണം, പരിപാലനം, ഉപഭോക്താവിൽ നിന്നുള്ള പരാതി കേൾക്കൽ, ഓൺലൈൻ സംവിധാനം എല്ലാം സൂയിസ് കമ്പനിയെ 10 വർഷത്തേക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ വാട്ടർ അതോറിറ്റിയുടെ സ്വത്തുക്കൾ, പൈപ്പുകൾ, ടാങ്കുകൾ, ശുചീകരണശാലകൾ തുടങ്ങിയവയെല്ലാം കമ്പനിക്ക് സ്വന്തമാകും. കഴിഞ്ഞ 8 വർഷമായി കമ്പനിയും സർക്കാരും നടത്തുന്ന നീക്കമാണ് സംസ്ഥാനത്തെ കുടിവെള്ള സ്രോതസ്സിനെ മുഴുവൻ സ്വകാര്യ കമ്പനിക്ക് തീറെഴുതുന്നതിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
ഇടതുപക്ഷ സർക്കാർ ഒരു കാരണവശാലും കൊണ്ടുവരാൻ പാടില്ലാത്ത ഒരു പദ്ധതിയായിട്ടാണ് ഞങ്ങളിത് മനസ്സിലാക്കുന്നത്. സർക്കാർ ഇത് തിരുത്തണം. അതേസമയം ഇടതുപക്ഷത്ത് നിൽക്കുന്ന സംഘടനകൾ, ഇപ്പോൾ പാർട്ടി തന്നെ CPM-ഉം CPI-യും ആളുകളൊക്കെ ഈ സമരത്തിനോട് സഹകരിക്കുന്നുണ്ട്. കാരണം അവർ തത്വത്തിൽ ഇതിനെതിരാണ്. CITU തന്നെ അതിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഇതിന് പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട് ഇതിനെതിരായിട്ട്. CITUവിൻ്റെ എല്ലാ സംഘടനകളും വാട്ടർ അതോറിറ്റിയിൽ ഇതിൻ്റെ സമരത്തിലാണ്. അപ്പോൾ അത് തത്വത്തിലെടുക്കുന്ന ഒരു കാര്യം, അതിനെതിരായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള ഒരു ലോബിയിങ് നടന്ന് ഒരു അഴിമതിയുടെ ഭാഗമായിട്ടാണ് ഈ കരാറുണ്ടായിരിക്കുന്നത്. ടെൻഡറിനുള്ളത് മാത്രം, ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ടെൻഡറാണ്. ആ ടെൻഡറിൽ അവർ കൂടുതൽ പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എസ്റ്റിമേറ്റ് തുകയിൽ കൂടുതൽ. അതിന് ഒരു എന്താ പറയുക, കോംപ്രമൈസ് ചർച്ച, കോമ്പൗണ്ടിങ് പറ്റി ചർച്ച അവർ തമ്മിൽ നടന്നു. സർക്കാരിൻ്റെ 5 സെക്രട്ടറിമാരും സൂയസ് കമ്പനിയുടെ ആൾക്കാരും തമ്മിൽ. അതിൻ്റെ
50 രാജ്യങ്ങളിലെ കുടിവെള്ള വിതരണത്തിന്റെ കുത്തകയാണ് സൂയൂസ് എന്ന ബഹുരാഷ്ട്ര കമ്പനിക്കുള്ളത്. ജനങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം പോലും കാശ് കൊടുക്കാതെ കിട്ടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്ന സർക്കാർ നീക്കത്തിനെതിരെ ഈ മാസം 18-ന് സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്താനാണ് കുടിവെള്ള സംരക്ഷണ സമിതിയുടെ തീരുമാനം.
കുടിവെള്ള പ്രശ്നം പരിഹരിക്കലാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് സർക്കാർ നടപ്പാക്കേണ്ടത് ഈ 140 കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്ന ഈ പൈസ ഉപയോഗിച്ച് അഡീഷണൽ ആയിട്ട് 100 കോടി രൂപ വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന 180 അല്ലെങ്കിൽ 190 MLT വെള്ളത്തിൻ്റെ പ്ലാന്റ് ഇറക്റ്റ് ചെയ്യാൻ പറ്റും. അത് വന്നു കഴിഞ്ഞാൽ 2050 വരെയുള്ള കുടിവെള്ള ഡിമാൻഡ് മീറ്റ് ചെയ്യാമെങ്കിൽ എന്തിനാണ് ADB വായ്പ, എന്തിനാണ് സൂയസ് കമ്പനി എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ സൂയസ് കമ്പനി വരുന്നത് വഴി ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾക്ക് കുടിവെള്ളം കിട്ടാച്ചരക്കാവുകയും അതിനവർ പറയുന്ന വില കൊടുത്ത് കൊച്ചിയിലെയും എറണാകുളം ജില്ലയിലെയും ജനങ്ങൾ വാങ്ങേണ്ട ഒരവസ്ഥയിലേക്ക് ജനങ്ങളെ എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കുറുക്കുവഴി എന്നാണ് നാം തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരായിട്ട് വളരെ ശക്തമായിട്ടുള്ള സമരങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അതിനുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ ജനകീയ സമരങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് പറയാനുള്ളത്.
ടെൻഡറിൽ നിന്നും സർക്കാർ പിന്മാറുന്നതുവരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം നടത്താനും സമരസമിതി തീരുമാനിച്ചിട്ടുണ്ട്. Amrita News, Kochi.